പുനരധിവസിപ്പിച്ച് രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് ചിന്നക്കനാൽ മുന്നൂറ്റിയൊന്ന് ഉന്നതിയിലെ ആദിവാസി കുടുംബങ്ങൾ. തങ്ങൾക്ക് വേണ്ടി ഒരു ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിലും തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ഇവരുടെ പരാതി. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ചിന്നക്കനാലിൽ ആദിവാസി പുനരധിവാസ പദ്ധതി നടപ്പിലാക്കിയത്. സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള ആദിവാസി കുടുംബങ്ങൾക്ക് സ്ഥലവും വീടും നൽകിയാണ് പുനരധിവസിപ്പിച്ചത്. എന്നാൽ ഇതിനുശേഷം ഇവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒന്നും നടപ്പിലാക്കുന്നതിന് അധികൃതർ തയ്യാറായിട്ടില്ലെന്നാണ് കുടുംബങ്ങളുടെ പരാതി. പണിതു നൽകിയ വീടുകളെല്ലാം ചോർന്നൊലിക്കുന്ന അവസ്ഥ. കാട്ടാനകൾ കൂട്ടത്തോടെ ഉന്നതിക്കുള്ളിൽ തമ്പടിക്കുന്നു. കാട്ടാനയെ പേടിച്ച് ഉറക്കം നഷ്ടപ്പെട്ടതോടെ നിരവധി കുടുംബങ്ങൾ വീടും സ്ഥലവും ഉപേക്ഷിച്ചു പോയി. കാട്ടാന പ്രതിരോധത്തിനായി മുള്ളുവേലി പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. ഇത്തരം കാര്യങ്ങളെല്ലാം നോക്കാൻ ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഉണ്ടെങ്കിലും ഒരു പ്രയോജനവുമില്ലെന്നും ഡിപ്പാർട്ട്മെന്റ് നന്നായാലേ തങ്ങളും നന്നാകൂവെന്നുമാണ് ഉന്നതിയിലെ മൂപ്പൻ മനോഹരൻ പറയുന്നത്.
ഇവിടുത്തെ കോളനിയിലകത്തെ ഉദ്യോഗസ്ഥന്മാരെല്ലാം വരുന്നുണ്ട്, കാണുന്നുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ട്രൈബൽ ഡിപ്പാർട്ട്മെൻറ്റ് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്, പക്ഷേ ഇരുന്നിട്ട് കാര്യമില്ല. പക്ഷേ അവർ നന്നായാൽ ഞങ്ങളും നന്നായ പോലെ. അവർ ഒന്നും തിരിഞ്ഞ് നോക്കുന്നില്ല ഞങ്ങളുടെ മുന്നൂറ്റൊന്ന് കോളനിയിലേക്ക്.
മാത്രമല്ല, പ്രദേശത്തേക്കുള്ള റോഡും ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. ഉന്നതിയിൽ നിന്നും കുറച്ചു ഭാഗം റോഡ് കോൺക്രീറ്റ് നടത്തിയിട്ടുണ്ടെങ്കിലും ബാക്കി ഭാഗം പൂർണ്ണമായി തകർന്നു കിടക്കുകയാണ്. രണ്ട് പതിറ്റാണ്ട് പിന്നിടുമ്പോഴും റോഡ് പോലും നിർമ്മിക്കാതെ തങ്ങളെ അവഗണിക്കുകയാണ് അധികൃതരെന്ന ആരോപണമാണ് ഇവർക്കുള്ളത്. Cityvision Chinnakanal.